വിനോദസഞ്ചാര കേന്ദ്രമായ ഉറിതൂക്കിമല സന്ദർശിച്ച് തിരിച്ചിറങ്ങുന്നതിനിടെ അപകടത്തിൽപ്പെട്ട് മരിച്ച പേരോട് MIM Higher Secondary School വിദ്യാർത്ഥി നാദാപുരം പുളിക്കൂലിലെ പള്ളിക്ക് താഴെക്കുനിയിൽ റിഷാലിന് നാട് കണ്ണീരോടെ വിട നൽകി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കല്ലിക്കണ്ടിയിലെ വീട്ടിലെത്തിച്ച മൃതദേഹം വൈകിട്ട് 4 മണിയോടെ പേരോട് MIM മദ്രസ ഗ്രൗണ്ടിൽ പൊതുദർശനത്തിന് വെച്ചു. സഹപാഠികളും നാട്ടുകാരും ജനപ്രതിനിധികളും അടക്കമുള്ള നൂറുകണക്കിന് ആളുകൾ അന്തിമോപചാരം അർപ്പിച്ചു. 20 മിനിറ്റ് നേരം പൊതുദർശനത്തിന് വെച്ച ശേഷം നാദാപുരം ജുമുഅത്ത് പള്ളിയിൽ ജനാസാ നിസ്കാരം നടന്നു. തുടർന്ന് നാദാപുരം പള്ളി ഖബർസ്ഥാനിൽ മറവു ചെയ്തു. സാരമായി പരിക്കേറ്റ കൂടെയുണ്ടായിരുന്ന മാണിക്കോത്ത് സൂപ്പിക്കുട്ടിയുടെ മകൻ മുഹമ്മദ് റിഷാൽ അബ്ദുള്ളയെ മൊടക്കല്ലൂർ മെഡിക്കൽ കോളേജിലും നെയ്റ്റ്യാട്ടിൽ ഫയാസിനെ വടകര പാർക്കോയിലും പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച വൈകിട്ടാണ് അഞ്ചംഗ സംഘം ഇവിടെ കാഴ്ച കാണാനെത്തിയത്. രണ്ടുപേർക്ക് പരിക്കൊന്നുമില്ല. കായക്കൊടി കരിങ്ങാടിന് സമീപത്തെ വിനോദസഞ്ചാര കേന്ദ്രമായ ഉറുതൂക്കിമല സന്ദർശിച്ച് മലയിറങ്ങുകയായിരുന്ന വിദ്യാർത്ഥികൾ സഞ്ചരിച്ച സ്കൂട്ടർ അപകടത്തിൽപ്പെടുകയായിരുന്നു. കൂടെയുണ്ടായിരുന്നവർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk, Media Vision.